അബുദാബിയിൽ ഡ്രൈവർമാർക്ക് മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ് Abu Dhabi Police Control and Follow Up Centre. കാൽനടയാത്രക്കാർക്ക് മുൻഗണന നൽകണം എന്നതാണ് ഇത്തവണത്തെ മുന്നറിയിപ്പിൽ പറയുന്നത്. നിയുക്ത ക്രോസിംഗ് പോയിന്റുകളിൽ കാൽനടയാത്രക്കാർക്ക് മുൻഗണന നൽകിയില്ലെങ്കിൽ ഫെഡറൽ ട്രാഫിക് നിയമപ്രകാരം ഡ്രൈവർമാർക്ക് 500 ദിർഹം പിഴയും ആറ് ട്രാഫിക് പോയിന്റുകളും ലഭിക്കും. കാൽനടയാത്രക്കാർക്കുള്ള ക്രോസിംഗിലുണ്ടായ അപകടം കാണിക്കുന്ന ഒരു വീഡിയോ തലസ്ഥാന പോലീസ് അതിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പങ്കിട്ടു. ശ്രദ്ധ തെറ്റി വാഹനം ഓടിക്കുന്നതിന്റെ അപകട സാധ്യതകൾ എടുത്തു കാണിക്കുന്നതാണ് വീഡിയോ. ഡ്രൈവർമാർ റോഡിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതിന്റെ ആവശ്യകതയെ ഊന്നി പറയുകയും പ്രത്യേകിച്ച് കാൽനട ക്രോസിംഗുകളിൽ നിർത്തുമ്പോൾ അശ്രദ്ധ ഒഴിവാക്കുകയും ചെയ്യണമെന്ന് Directorate of Traffic and Security Patrols ഊന്നി പറഞ്ഞു. വേഗപരിധി പാലിക്കാനും കാൽനട സുരക്ഷയ്ക്ക് മുൻഗണന നൽകാനും അവർ ഡ്രൈവർമാരോട് അഭ്യർത്ഥിച്ചു. കാൽനടയാത്രക്കാരുടെ സുരക്ഷയും സുരക്ഷിതത്വവും ഉറപ്പാക്കുക എന്നത് കാൽനടയാത്രക്കാരും ഡ്രൈവർമാരും തമ്മിലുള്ള പങ്കിട്ട ഉത്തരവാദിത്വമാണെന്നും ഡയറക്ടറേറ്റ് പറയുന്നു.